ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിയിരുന്ന നടിയായിരുന്നു jayaprada. ശ്രീദേവിയേക്കാളൊക്കെ ഉയരത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിയിരുന്ന jayaprada ഇന്ന് രാഷ്ട്രീയത്തിൽ ആകെ നിറഞ്ഞു നിൽക്കുകയാണ്. സത്യജിത്ത് റേയുടെ അഭിപ്രായത്തിൽ ലോക സിനിമയിൽ തന്നെ ജയപ്രദയെപ്പോലെ മുഖശ്രീയുള്ള മറ്റൊരു നടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ജയപ്രദയുടെ മനോഹരമായ മുഖവും ശരീരത്തിൻ്റെ അഴകളവുകളും എല്ലാവരെയും മോഹിപ്പിക്കുന്ന ഒന്നായിരുന്നു അന്നും ഇന്നും. devadoothan, pranayam തുടങ്ങിയ മലയാള സിനിമകളിലൊക്കെ അവർ വളരെ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ jayaprada ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുവാനായിട്ട് വന്നത് മമ്മൂട്ടി നായകനായ ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിലായിരുന്നു. ഇനിയും കഥ തുടരുമെന്ന ആ ചിത്രത്തിൽ രവീന്ദ്രൻ എന്ന കസ്റ്റംസ് ഓഫീസറുടെ വേഷമായിരുന്നു മമ്മൂട്ടി കൈകാര്യം ചെയ്തത്. തൻ്റെ ഭാര്യയെ റേപ്പ് ചെയ്ത് കൊല്ലുന്ന വില്ലന്മാരെ ഓരോരുത്തരെയായിട്ട് വകവരുത്തുന്ന ഒരു നായകൻ, ആ ഒരു വേഷം മനോഹരമായിട്ട് തന്നെ മമ്മൂട്ടി അവതരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ജോഷിയുടെ സിനിമയിൽ നല്ല ഒരു റോളാണ് എന്ന് പ്രതീക്ഷിച്ചു വന്ന ജയപ്രദയുടെ കരിയറിൽ തന്നെ വല്ലാത്ത മാറ്റങ്ങൾ വരുത്തിയ ഒരു സിനിമയായിരുന്നു ഇതെന്ന് അല്പം വേദനയോടെ തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ സിനിമയിലെ അതിക്രൂരമായ ഒരു ബലാത്സംഗ സീനിലാണ് ഇവർ അഭിനയിക്കേണ്ടി വന്നത്. ലാലു അലക്സിൻ്റെ നേതൃത്വത്തിലുള്ള കുറേ വില്ലന്മാർ ഒരുമിച്ച് കൂടി ജയപ്രദയെ റേപ്പ് ചെയ്യുന്ന സീനായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ബ്ലൗസും അടിപ്പാവടയും മാത്രം ധരിച്ചു നിൽക്കുന്ന ജയപ്രദയെ കാണുവാനായിട്ട്, ആ ഒരു സീൻ കാണുന്നതിനായിട്ട് ആളുകൾ തിയേറ്ററിൽ ഇടിച്ചു കയറി. അതിലുപരി അടിപ്പാവാട മാത്രം ഇട്ട് നിൽക്കുന്ന ആ ജയപ്രദയെ ആ പാവാടയ്ക്കിടയിലൂടെ എത്തി നോക്കുന്ന ലാലു അലക്സിൻ്റെ നോട്ടവും കാഴ്ചകളുമൊക്കെ കാണുവാനായിട്ട് ആളുകൾ ഇടിച്ചു കയറി.
അതിക്രൂരമായ ഈ ബലാത്സംഗ സീനിൽ അഭിനയിച്ചതോടുകൂടി ജയപ്രദയ്ക്ക് മലയാള സിനിമ തന്നെ മടുത്തു എന്നുള്ളതാണ് സത്യം. അതിലുപരി അവർ വാങ്ങിയിരുന്ന കനത്ത പ്രതിഫലം മലയാള സിനിമയ്ക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു വശം. പക്ഷേ ലാലു അലക്സിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനായ നടൻ ജയപ്രദയെ പോലെയുള്ള ഒരു സീനിയർ നടിയെ റേപ്പ് ചെയ്യുന്ന ആ ഒരു സീന് lalu alex കിട്ടിയ അവസരം വളരെ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. ആ ഒരു സീനൊക്കെ കണ്ട ആളുകളുടെ ധാരണയനുസരിച്ച് jayaprada എന്ന ആ സ്ത്രീയുടെ അസ്ഥി പോലും അല്ലെങ്കിൽ എല്ലും മുള്ളും പോലും കിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു. അത്ര ക്രൂരമായ രീതിയിലുള്ള റേപ്പ് സീനാണ് അവർക്ക് അഭിനയിച്ച് ഫലിപ്പിക്കേണ്ടി വന്നത്. അതോടുകൂടി താൽക്കാലികമായിട്ട് മലയാള സിനിമയിൽ അഭിനയിക്കുക എന്ന ആ ഒരു തീരുമാനം jayaprada നിർത്തലാക്കി എന്നുള്ളതാണ് പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാണക്കേടും മാനഹാനിയും തൻ്റെ ശരീരത്തിൻ്റെ അംഗലാവണ്യമൊക്കെ പ്രതിഫലം വാങ്ങിപ്പോയതുകൊണ്ട് ആവോളം പ്രദർശിപ്പിക്കേണ്ട ഒരു ഗതികേടും വന്നുപോയി. മാത്രമല്ല, ആ ഒരു സിനിമയിൽ ഉള്ള ചില അഭിനയ രംഗങ്ങളിലൊക്കെ വില്ലന്മാരുടെ കടന്ന പിടുത്തം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സ്പർശനം, ആ ഇഴുകിച്ചേർന്നുള്ള അഭിനയവും ഒക്കെ ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിൽ ജയപ്രദയ്ക്ക് വല്ലാത്ത ശാരീരികവും മാനസികവുമായ വേദനകളും സമ്മാനിച്ചു. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ റേപ്പ് സീനിൽ അഭിനയിക്കുക എന്നുള്ളത് വല്ലാത്ത പേടിപ്പിക്കുന്ന ഒരു സ്വപ്നമായിട്ടാണ് പിൽക്കാലത്ത് jayaprada വിലയിരുത്തിയത്. ലാലു അലക്സിൻ്റെ ഒറ്റ ബലാത്സംഗ സിനിമയിൽ അല്ലെങ്കിൽ ഒറ്റ ആ സീനിൽ അഭിനയിച്ചതോടുകൂടി മലയാളത്തിലോട്ടിനി തക്കാലം അഭിനയിക്കുന്നില്ല എന്ന കടുത്ത തീരുമാനം എടുക്കേണ്ട അവസ്ഥയിലായിപ്പോയി നമ്മുടെയൊക്കെ രോമാഞ്ചമായ, അല്ലെങ്കിൽ സുന്ദരിയിൽ സുന്ദരി എന്നും ദേവദൂതി എന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്ന അംഗലാവണ്യത്തിൻ്റെ ഉടമയായ jayaprada. അവരിപ്പോൾ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മാറി രാഷ്ട്രീയത്തിലൊക്കെ അത്യാവശ്യം എല്ലാ അടവുകളും പഠിച്ച് വിജയിച്ചു നിൽക്കുന്ന ഒരു നടിയാണ് എന്ന കാര്യവും വിസ്മരിച്ചുകൂടാ. പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.